അമേരിക്ക ആണവായുധം പരീക്ഷിച്ചതായിട്ടുള്ള ചില റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. എന്താണ് യഥാർത്ഥത്തിൽ ഇതിൻ്റെ വസ്തുത? നമുക്കറിയാം, നേരത്തെ ഡൊണാൾഡ് ട്രംപ് ലോകത്തിലെ പല രാജ്യങ്ങളുടെ കയ്യിലും ആണവായുധങ്ങളുണ്ട്, അവരതൊക്കെ പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു സന്ദർഭത്തിൽ അമേരിക്കയ്ക്ക് മാത്രം വെറുതെ ഇരിക്കാൻ വേണ്ടി പറ്റില്ല, ഞങ്ങളും ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് വാറിന് ഓൾറെഡി നിർദ്ദേശം നൽകിയിരിക്കുന്നു എന്നൊക്കെ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ട്രംപിൻ്റെ പ്രസ്താവന വലിയ ചർച്ചയൊക്കെ ആയതാണ്. അതിനൊക്കെ ഒടുവിലാണ് ഇപ്പോൾ ഓൾറെഡി അമേരിക്ക ആണവായുധം പരീക്ഷിച്ചിരിക്കുന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ഇത് വിശ്വാസയോഗ്യമാണ്?
ഗൗതം, ഇതിന്റെ പിന്നിലെ ഒരു വലിയ കഥയുണ്ട്. കാരണം കഴിഞ്ഞ ഒക്ടോബറിലാണ് ട്രംപ് ഒരു പ്രസ്താവന നടത്തിയത്. അതും തിരക്ക് പിടിച്ച് നടത്തിയ പ്രസ്താവനയാണ്. അദ്ദേഹം ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായിട്ട് കൂടിക്കാഴ്ച നടത്താനായിട്ട് അങ്ങോട്ട് ഇറങ്ങാൻ തുടങ്ങുമ്പോഴാണ് പെട്ടെന്ന് ഒരു വെളിപാട് തോന്നി. അദ്ദേഹത്തിന്റെ മറ്റേ ഡിപ്പാർട്ട്മെന്റ് ഓഫ് വാറിനെ ബന്ധപ്പെട്ട് ഉടനെ തന്നെ ഒരു ആറ്റം ബോംബ് പരീക്ഷണങ്ങൾ പുനരാരംഭിക്കാൻ ഞാൻ ദാ ഉത്തരവിടുന്നു പ്രഖ്യാപനം നടത്തിയത്. പക്ഷെ ഇത് കുറച്ചുകൂടി നമ്മൾ കടന്നു ചിന്തിച്ചാൽ അതിന് തൊട്ടു മുമ്പ് റഷ്യ അവരുടെ ഒരു ആണവ അന്തർവാഹിനി പരീക്ഷിച്ചു. അന്തർവാഹിനിയല്ല, നമ്മുടെ ഒരു മിസൈൽ പരീക്ഷിച്ചു. കൂടാതെ ഒരു ആണവ അന്തർവാഹിനി പരീക്ഷിച്ചു. അപ്പൊ അതിനൊന്നും ഒരു ദൂരപരിധി ഒരു പ്രശ്നമേ അല്ല. അപ്പൊ വാസ്തവത്തിൽ ആരാണ് ആദ്യം പരീക്ഷിച്ചതെന്നുള്ള കള്ളി ഇപ്പൊ വെളിച്ചത്തായി. കാരണം റഷ്യ അമേരിക്ക നേരത്തെ തന്നെ ആണവ പരീക്ഷണം നടത്തിയതിന്റെ പ്രകോപനത്തിലാണ് അവരുടെ വക ഒരു പരീക്ഷണം നടത്തിയതെന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. കാരണം ഇപ്പോ വന്ന വാർത്തകൾ പ്രകാരം കഴിഞ്ഞ ഓഗസ്റ്റ് 19, 21 തീയതികളിലായിട്ട് അമേരിക്ക ഒരു ആണവ ബോംബ് പരീക്ഷണം രഹസ്യമായി നടത്തി എന്നുള്ളതാണ് വാർത്തകൾ വന്നത്. അതും വെറും പരീക്ഷണമല്ല, അമേരിക്കയുടെ F-35 എന്ന് പറയുന്ന യുദ്ധവിമാനത്തിൽ നിന്ന് ഒരു അതായത് ന്യൂക്ലിയർ ഗ്രാവിറ്റി ബോംബ് എന്ന് പറയും. അതായത് നമ്മൾ സാധാരണഗതിയിൽ ഒരു ബോംബ് എന്ന് പറയുന്നത് ഇന്നത്തെ ആധുനിക കാലത്ത് അത് ഗൈഡഡ് ബോംബായിരിക്കും. ഒരു ലക്ഷ്യസ്ഥാനം കണ്ടെത്തിയിട്ട് ആ ലക്ഷ്യസ്ഥാനത്തേക്ക് തൊടുത്തുവിടുന്ന ബോംബാണ് സാധാരണഗതിയിൽ ഇപ്പോ ആധുനിക കാലത്തുണ്ടാവുക. പക്ഷെ ഇത് കുറച്ച് പഴഞ്ചനാണ്. അമേരിക്കയുടെ പഴയ ഓൾഡ് സ്റ്റോക്ക് ആയിട്ടിരുന്ന ഒരു ന്യൂക്ലിയർ ഗ്രാവിറ്റി ബോംബ്, അതായത് ഭൂഗുരുത്വാകർഷണം അത് മാത്രം പ്രയോജനപ്പെടുത്തി ഇടുന്ന ബോംബ്, പണ്ട് ഹിരോഷിമയിലും നാഗസാക്കിയിലും ഇട്ടതിന് സമാനമായ ബോംബിന്റെ പുതിയ പതിപ്പ്. അപ്പൊ ഇതിന്റെ പേര് കൊടുത്തേക്കുന്നത് B-61 എന്നാണ്. B-61-12 എന്ന ശ്രേണിയിൽപ്പെട്ട ബോംബാണ്. അപ്പൊ ഇത് താരതമ്യേന അത്ര വലിയ ഒരു തീവ്രതയുള്ള സ്വഭാവത്തിലുള്ളതല്ല. അതായത് മറ്റേ ലിറ്റിൽ ബോയോ അല്ലെങ്കിൽ മറ്റേ ഫാറ്റ്മാനോ പോലെ വലിയ ഗുരുതരമായ പ്രതിസന്ധി ഉണ്ടാക്കുന്ന തരത്തിലുള്ളതല്ല. എന്നാൽ അത്യാവശ്യം വലിയ നാശനഷ്ടം ഉണ്ടാക്കാൻ സാധ്യതയുള്ള ശ്രേണിയിൽപ്പെടുന്നതാണ് ഈ B-61-12 എന്ന് പറയുന്ന ആറ്റം ബോംബ്. അപ്പൊ ഇവിടെ ഈ വാർത്തകൾ ഇങ്ങനെ വന്നതിന് പിന്നാലെ അമേരിക്കയുടെ US energy secretary Chris Wright ഇപ്പോൾ ഈ വാർത്തയ്ക്ക് ഒരു സ്ഥിരീകരണം നൽകി. ശരിയാണ്, ഇങ്ങനെ ഒരു സംഭവം നടന്നു, പക്ഷേ ആ നടന്നത് ഒരു ഇനർട്ട് ഐറ്റം ആണ് പരീക്ഷിച്ചത്. ഇനർട്ട് ഐറ്റം എന്ന് പറഞ്ഞാൽ യഥാർത്ഥ ബോംബിന്റെ ഒരു മാതൃക.
അപ്പൊ യഥാർത്ഥത്തിൽ ആ ആറ്റം ബോംബ് പരീക്ഷണമല്ല നടന്നത്, ആറ്റം ബോംബ് പരീക്ഷണത്തിന്റെ ഒരു ഡ്രസ് റിഹേഴ്സലാണ് നടന്നത്. നമ്മുടെ ഈ ജില്ലാ ഭരണകൂടങ്ങളുടെയൊക്കെ നേതൃത്വത്തിൽ എന്തെങ്കിലും ഒരു അടിയന്തര സാഹചര്യം നേരിടുന്നതിന് മുമ്പ് റിഹേഴ്സലൊക്കെ നടത്താറുണ്ടല്ലോ, അതേപോലെ ഒരു ഡ്രസ് റിഹേഴ്സലാണ് F-35 വിമാനങ്ങളുടെ സഹായത്തോടെ നടത്തിയത്. അപ്പൊ F-35 വിമാനങ്ങൾ കൊണ്ടുവരുന്നതിനും ഒരു കാരണമുണ്ട്. കാര്യം ഇത് അതിന്റെ റെഡിനെസ്, അതായത് ഒരു യുദ്ധ സാഹചര്യം ഉണ്ടായാൽ ഇത് സന്നദ്ധമാണോ, ഇത് ഒരുക്കമാണോ എന്നറിയാൻ വേണ്ടി ഉള്ള ഒരു പരീക്ഷണം കൂടിയാണ് നടത്തിയത്. കാരണം അമേരിക്ക 1990-ന് ശേഷം ആദ്യമായാണ് ഒരു വിമാനത്തിന് ഈ ആറ്റോമിക് കാപ്പബിലിറ്റി സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നത്. ഒരു F-35 വിമാനത്തിന്, അതായത് 2023 ഈ F-35 വിമാനത്തിന് ഈ സർട്ടിഫിക്കേഷൻ കിട്ടിയതാണ്. അതായത് ആറ്റം ബോംബ് ഇടാൻ പ്രാപ്തമായ വിമാനം എന്ന സർട്ടിഫിക്കേഷൻ കിട്ടി. പക്ഷേ അത് കഴിഞ്ഞ് ഇതുവരെ ഒരു പരീക്ഷണം അത് നടത്താനായിട്ടുള്ള ഒരു ഭാഗ്യം അതിനുണ്ടായിട്ടില്ല. അപ്പൊ അതിനുള്ളൊരു അവസരം F-35 ഇതിന് പറ്റിയതാണോ എന്ന് മനസ്സിലാക്കാൻ കൂടിയാണ് ഈ പരീക്ഷണം ഇവർ നടപ്പിലാക്കിയത്. അപ്പൊ എല്ലാം വിജയകരമായിരുന്നു, ഉദ്ദേശിച്ച പോലെ കാര്യങ്ങൾ നടന്നു എന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. അപ്പൊ അമേരിക്കയെ സംബന്ധിച്ച് ഈ F-35 നമ്മൾ കണക്കാക്കുന്ന അതൊരു ഫൈറ്റർ ജെറ്റ് എന്ന നിലയിലാണ്, ആകാശ യുദ്ധം നടത്താൻ വേണ്ടിയിട്ടുള്ളതാണെന്നാണ് നമ്മൾ പൊതുവെ മനസ്സിലാക്കിയേക്കുന്നത്. പക്ഷെ അമേരിക്കയെ സംബന്ധിച്ച് അങ്ങനെ ഈ ഡോഗ് ഫൈറ്റ് നടത്താൻ, ആകാശ യുദ്ധം നടത്താൻ വേണ്ടി അവർ തയ്യാറാക്കി വെച്ചേക്കുന്നത് മറ്റൊരു അഞ്ചാം തലമുറ, അതായത് ഇതിന്റെ സീനിയർ ആയിട്ടുള്ള F-22 എന്ന് പറയുന്ന റാപ്റ്റർ, ആ ശ്രേണിയിൽപ്പെട്ട വിമാനമാണ് അമേരിക്കയുടെ യഥാർത്ഥ ഫൈറ്റർ ജെറ്റ്. ഈ F-35 എന്ന് പറയുന്ന വിമാനം അവർ വാസ്തവത്തിൽ ഉദ്ദേശിക്കുന്നത് ഇതേപോലെയുള്ള ആറ്റോമിക് പരിപാടികൾക്ക്, ആണവ പരിപാടികൾക്ക് വേണ്ടിയിട്ട് ആറ്റം ബോംബ് ഇടാൻ പര്യാപ്തമായ രീതിയിൽ ഒരു ബോംബർ വിമാനം എന്ന, ആധുനിക കാലത്തെ ഒരു ബോംബർ വിമാനം എന്ന പരിഗണനയാണ് ഈ F-35-ന് കൊടുത്തേക്കുന്നത് എന്നാണ് അവർ മനസ്സിലാക്കി വെച്ചേക്കുന്നത്. അപ്പോ നേരത്തെ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് ഒക്ടോബറിൽ ഇങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തി. പക്ഷേ ഓഗസ്റ്റിൽ തന്നെ ഇവർ ഇമാതിരി ഒരു പരീക്ഷണം നടത്തിയിരുന്നു. അപ്പൊ പിന്നെ ട്രംപ് ഈ തിരക്ക് പിടിച്ച് ഈ പ്രഖ്യാപനമൊക്കെ നടത്തിയതിന്റെ സ്ക്രിപ്റ്റ് നമുക്കിപ്പോ വായിച്ചെടുക്കാം. കാര്യം റഷ്യ, അമേരിക്ക ഇമാതിരി പരീക്ഷണം നടത്തിയത് റഷ്യ അവരുടെ ചാരന്മാരെ ഉപയോഗിച്ച്, അല്ലെങ്കിൽ ആ രഹസ്യ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ അവർക്ക് ആ കാര്യം ബോധ്യമായിട്ടുണ്ടാകണം. അതിന്റെ അടിസ്ഥാനത്തിലാണ് അവർ അവരുടെ ആണവ പദ്ധതികളുമായിട്ട് മുന്നോട്ട് പോയത്. അപ്പൊ അത് വന്നപ്പോ, അതും കൂടി വന്നപ്പോ പിന്നെ ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടാകാതെ നിവൃത്തിയില്ലാത്തൊരു സാഹചര്യത്തിലാവണം അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് ചൈനീസ് പ്രസിഡന്റ് Xi ജിൻപിങ്ങിനെ കാണാനായിട്ട് ആ മണിക്കൂറുകളുടെ മാത്രം വ്യത്യാസത്തിൽ തിരക്ക് പിടിച്ച് ഇങ്ങനെ ഒരു ഉത്തരവ് ഇറക്കിയത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പക്ഷേ അമേരിക്ക മാത്രമല്ല, റഷ്യയും ചൈനയും ഇത്തരത്തിൽ ആറ്റം ബോംബുകൾ അവരുടെ അതിന്റെ മൂർച്ചയൊക്കെ കൂട്ടി, അല്ലെങ്കിൽ അതിന്റെ അതിന്റെ ഘടനകളൊക്കെ യഥാവിധിയാണോ എന്നൊക്കെ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ പുതിയ ആണവായുധങ്ങൾ വികസിപ്പിച്ചെടുക്കുന്നു എന്നുള്ളതാണ് വാർത്ത. ഇന്ത്യയും ഇത്തരത്തിലുള്ള, അതായത് ഇന്ത്യയും വളർന്നു വരുന്ന ഒരു സൈനിക ശക്തിയാണ്. അപ്പൊ ലോകരാജ്യങ്ങളെല്ലാം തന്നെ ഇത്തരത്തിലൊരു ആണവ കിടമത്സരത്തിലേക്ക് പോയാൽ സ്വാഭാവികമായിട്ടും ഇന്ത്യയും ആ ഒരു മത്സരത്തിലേക്ക് വലിച്ചിഴക്കപ്പെടും. അപ്പൊ ഇന്ത്യ ഇത്തരത്തിൽ പുതിയ ആറ്റം ബോംബുകൾ തയ്യാറാക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് അറിയേണ്ടത്. ഏതായാലും അമേരിക്കയെ സംബന്ധിച്ച് അവർ നേരത്തെ തന്നെ ഓഗസ്റ്റിൽ തന്നെ ഇതിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഇനി ഇതുമായി ബന്ധപ്പെട്ട്, അതായത് ആറ്റം ബോംബ് അല്ലെങ്കിൽ അതുമായിട്ടുള്ള പരീക്ഷണങ്ങളെല്ലാം അതീവ രഹസ്യ സ്വഭാവത്തിലാണ് സാധാരണ നടക്കാറ്. രഹസ്യമായി എന്തെങ്കിലും ഇനിയും അമേരിക്ക തയ്യാറാക്കുന്നുണ്ടോ എന്നതാണ് നമുക്ക് അറിയേണ്ടത്.